അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, അക്യുപങ്ചറിൽ സാധാരണഗതിയിൽ പാരമ്പര്യമായിട്ടുള്ള അസുഖങ്ങളില്ല എന്നാണ് പറയാറ്.
ആ ആ
എന്നാൽ ചില കുടുംബങ്ങളിലൊക്കെ ആ, മാതാവിനുള്ളത് പെൺമക്കൾക്ക്, അതുപോലെ സഹോദരിമാർക്കൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
ആ ആ ആ
അപ്പം ഇതൊരു പാരമ്പര്യമായിട്ടുള്ള അസുഖമായിട്ട് നമുക്ക് ആ, എന്താണ് അതിനെക്കുറിച്ച് അക്യുപങ്ചറിനെ കുറിച്ച്?
ശരിക്ക് രോഗമുണ്ടാകാനുള്ള കാരണം വിശക്കാതെ ആഹാരം കഴിക്കുന്നു, ദാഹമില്ലാതെ വെള്ളം കുടിക്കുന്നു, ക്ഷീണമുണ്ടാകുമ്പോൾ വേണ്ടതുപോലെ വിശ്രമിക്കുന്നില്ല, അതുപോലെ രാത്രി നേരം വൈകി ഉറങ്ങുന്നു, രാത്രി നേരം വൈകി ആഹാരം കഴിക്കുന്നു, വിശപ്പ് മാറിയതിന് ശേഷം പിന്നെയും പിന്നെയും ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പലപ്പോഴും പോഷകാഹാരങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇഷ്ടമില്ലാത്ത പലതും നമ്മൾ കഴിക്കുന്നു. ഇതൊക്കെ രോഗം ഉണ്ടാവാനുള്ള കാരണങ്ങൾ. ഇപ്പോൾ ഇതേ കാരണങ്ങൾ ഒരു വ്യക്തി ചെയ്യുമ്പോൾ അയാൾക്ക് രോഗമുണ്ടാകും. അതേ വ്യക്തി ചെയ്യുന്ന അതേ അബദ്ധം അടുത്ത ആൾ ചെയ്യുമ്പോൾ അയാൾക്ക് രോഗമുണ്ടാകും. ഇപ്പം ഒരു റൂമിൽ രണ്ടുപേർ താമസിക്കുന്നു, രണ്ടുപേരും ഒരേ അബദ്ധം ചെയ്യുമ്പോൾ രണ്ടുപേർക്കും ഒരേപോലെ രോഗമുണ്ടാകും. ഇതിന് നിങ്ങൾ എന്താ പറയുക, പാരമ്പര്യം എന്ന് പറയാൻ കഴിയില്ല. ഇതേപോലെ സ്വന്തം മാതാപിതാക്കൾ സ്വന്തം മാതാപിതാക്കൾ ജീവിതത്തിൽ ഫോളോ ചെയ്തു വരുന്ന ഇത്തരം അബദ്ധങ്ങൾ നമുക്കറിയാം. പണ്ട് പണ്ടേ കേട്ട് നമ്മൾ പഠിച്ച കാര്യമാണ്, കുറേ ആഹാരം കഴിച്ചാൽ നല്ല ആരോഗ്യമുണ്ടാകും. അപ്പം കൂടുതൽ ആഹാരം കഴിച്ചാൽ ആരോഗ്യമുണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കുറേ ആഹാരം കഴിക്കും. അപ്പോൾ ആ കുറേ ആഹാരം കഴിക്കുന്നത് കൊണ്ട് ആർക്കാണോ മാതാപിതാക്കൾ രോഗമുള്ളത് അതേ രോഗം മക്കളും ഫോളോ ചെയ്യും, മക്കൾക്കും ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണം പ്രമേഹം പാരമ്പര്യ രോഗം എന്ന് പറയുന്നു. പ്രമേഹം ഒരിക്കലും പാരമ്പര്യ രോഗമല്ല, പ്രമേഹം ജീവിതശൈലി രോഗമാണ്. അപ്പോൾ അത് പാരമ്പര്യമായി എങ്ങനെ വരുന്നു? ഉമ്മയോ ഉപ്പയോ കഴിക്കുന്ന ആഹാരം അവർ വിശക്കാതെ കഴിക്കുന്നു. അങ്ങനെ വിശക്കാതെ കഴിക്കുന്ന ശീലം അവർ മക്കളെയും പഠിപ്പിക്കുന്നു, മക്കൾക്കും അതേ രോഗം ഉണ്ടാകുന്നു. അപ്പോൾ പാരമ്പര്യ രോഗം എന്ന് പറയും. എന്നാൽ ഈ ശീലം മാറ്റിയിട്ട് വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുകയാണെങ്കിൽ ആ പാരമ്പര്യ രോഗം ഉണ്ടാവില്ല. ഇപ്പോൾ പാരമ്പര്യമായ ശ്വാസം മുട്ടൽ രോഗി, അല്ലെങ്കിൽ സന്ധിവേദന രോഗി, ആമവാത രോഗികൾ, ഇങ്ങനെ ഹൃദ്രോഗികൾ, ഇങ്ങനെ ഒട്ടേറെ പാരമ്പര്യ രോഗികളുണ്ട്. ഈ പാരമ്പര്യ രോഗികളൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മുഴുവൻ പാരമ്പര്യ രോഗികളും ആദ്യം തെറ്റ് ചെയ്ത് അതേ തെറ്റ് ഫോളോ ചെയ്യുന്നു പാരമ്പര്യമായിക്കൊണ്ട്. പാരമ്പര്യമായി തെറ്റ് ചെയ്തപ്പോൾ പാരമ്പര്യമായി മുതിർന്നവർക്കുള്ള അല്ലെങ്കിൽ പാരൻസുള്ള അതേ രോഗം മക്കൾക്കുണ്ടാകുന്നു. ഇപ്പോൾ നമ്മൾ പാരമ്പര്യ രോഗം എന്ന് പറയും. പക്ഷെ നമ്മളെന്താ പറയുക, ആ ഉപ്പാക്കുള്ളതാണ് അതുകൊണ്ട് എനിക്കുണ്ടായി, അല്ലെങ്കിൽ എളാപ്പാക്കുള്ളതാണ് അതുകൊണ്ട് എനിക്കുണ്ടായി, അല്ലെങ്കിൽ ഉമ്മാക്കുള്ളതാണ് വല്യപ്പാക്കുണ്ടായിരുന്നു അത് എനിക്കുണ്ട്. ഇങ്ങനെ ആളുകൾ ഉമ്മാനും ഉപ്പാനും വല്യപ്പാനും കുറ്റം പറയുന്നതിന് പകരം അവനവൻ ആഹാരശീലം ശ്രദ്ധിക്കുക. വിശന്നാണോ ആഹാരം കഴിക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ആഹാരശീലം മാറ്റുക, വിശപ്പ് നോക്കി ആഹാരം കഴിക്കുക, വിശപ്പ് മാറുന്നുള്ള ആഹാരം കഴിക്കുക, വിശപ്പ് മാറുന്നുണ്ടെങ്കിൽ പിന്നെ ആഹാരം കഴിക്കണ്ട.
ഇത് നിങ്ങൾ ശീലാക്കുക. ഇഷ്ടമുള്ള ആഹാരം കഴിക്കുക. നല്ല പോഷകാഹാരമാണെന്ന് പറഞ്ഞിട്ട് ഇഷ്ടമില്ലാത്ത കൈപ്പക്കയും ഇഷ്ടമില്ലാത്ത മുരിങ്ങക്കായും ഇഷ്ടമില്ലാത്ത മുരിങ്ങൻ്റെ എല്ലാം സാ അങ്ങനെ എന്തൊക്കെ നമ്മൾ ഇഷ്ടമില്ലാത്ത കഴിക്കുന്നു, ഇതെല്ലാം കുഴപ്പമുണ്ടാക്കും. അപ്പം പോഷകങ്ങളെല്ലാം നോക്കേണ്ടത് ഇഷ്ടം നോക്കിക്കൊണ്ട് ഈ രീതി നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മളെ സൊസൈറ്റിയിലൊക്കെ ചില നല്ല വിദ്യാസമ്പന്നര ആളുകൾ അവരൊരുപാട് വായിക്കുകയും പഠിക്കുകയും ചെയ്യും, നല്ലതാണ് വായിക്കുകയും പഠിക്കുന്നതൊക്കെ. പക്ഷേ ഒരാൾക്ക് ആരോഗ്യം ഉണ്ടാവാൻ ഇന്ന് ഇന്ന് ആഹാരം കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആ ആഹാരം പോഷകാഹാരമാണെന്ന് കണ്ടെത്തി അത് കഴിക്കും. ഏത് ആഹാരത്തിന് പോഷകമില്ലാത്തത്? സകല ആഹാരത്തിന് പോഷകങ്ങളുണ്ട്, പക്ഷേ ആ പോഷകങ്ങൾ വ്യത്യസ്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു പോഷകാഹാരം അത് അയാൾ കഴിച്ചാൽ അയാൾക്ക് പോഷകമല്ല, അയാൾക്ക് പാഷാണമാവും, അത് അത് വിഷമായിട്ട് വർക്ക് ചെയ്യുക. അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇഷ്ടമുള്ള ആഹാരം കഴിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പാരമ്പര്യമായി തെറ്റുകളായി ചെയ്തു വരികയും അത് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ നമ്മളെന്ത് പറയും? പാരമ്പര്യ രോഗം എന്ന് പറയും. എന്നാൽ അതേ പാരമ്പര്യത്തിലുള്ള ഏതെങ്കിലും വ്യക്തിയെ നിങ്ങൾ എടുക്കുക, എന്നിട്ട് അവർക്ക് ഈ ചിട്ട പറഞ്ഞു കൊടുക്കുക, ഈ ചിട്ട കൃത്യമായി പാലിക്കുക, ഇവർക്ക് ആ രോഗം വരില്ല. അപ്പോൾ ആ രോഗം വരാതിരിക്കാൻ എന്താ കാരണം? ഇതാണ് കാരണം. ഇപ്പോൾ രോഗം, ഞാനൊരു ഉദാഹരണമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു പാരമ്പര്യ പ്രമേഹ രോഗിയാണ്. എൻ്റെ ഉപ്പയും ഉമ്മയും എളാപ്പയും മൂത്താപ്പയും എന്ന് പറഞ്ഞ പോലെ വല്യപ്പയും വല്യമ്മയും ഒക്കെ പ്രമേഹ രോഗികളാണ്. ഞാൻ എനിക്ക് പ്രമേഹമില്ല. അപ്പോൾ ഞാനൊരു പാരമ്പര്യ പ്രമേഹ രോഗിയാവേണ്ട ആളാണ്. പക്ഷേ എനിക്ക് പാരമ്പര്യ രോഗം എന്ന് പറയാൻ പറ്റില്ല. പ്രമേഹം അല്ല, എല്ലാ രോഗവും ജീവിതശൈലി രോഗങ്ങളാണ്. ആ ജീവിതശൈലിയുടെ കുഴപ്പം എന്താണെന്ന് കൃത്യമായി ഇന്ന് മലയാളികൾക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അവർ പാരമ്പര്യ രോഗമാണെന്ന് വിശ്വസിക്കുകയും അങ്ങനെ അവർ ചികിത്സിക്കുകയും ചെയ്യും. ഇതിൽ കുഴപ്പം വേറെ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രമേഹ രോഗി, അപ്പോൾ അയാളെ വാപ്പാക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ പ്രമേഹം ഉണ്ടായി. ഇപ്പം മക്കൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ആ ഇനി അഞ്ചെട്ട് കൊല്ലം കൊണ്ട് എനിക്ക് പ്രമേഹം വരും, കാത്തിരിക്കുകയാണ്.
ഉം ഉം.
ഈ കാത്തിരിപ്പിൻ്റെ കാത്തിരിപ്പ് എങ്ങനെ കാത്തിരിക്കുന്നത്? നമ്മൾ നമ്മൾ പിന്നെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ സൗദിയിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന പോലെ കാത്തിരിക്കുന്ന രോഗത്തിന് കാത്തിരിക്കുകയാണ്. ഇടയ്ക്ക് വിളിച്ചു ചോദിക്കും, സുഖമല്ലേ, എപ്പോഴാണ് വരിക, ഏത് പ്ലെയിനാണ് വരിക, എപ്പോൾ എത്തും എന്ന് പറഞ്ഞ പോലെ ഇയാൾ ആഴ്ചക്കാഴ്ചക്ക് പോയിട്ട് ഷുഗർ പരിശോധിക്കുകയാണ്. അല്ലെങ്കിൽ മാസം മാസം പോയി ഷുഗർ എത്തിയോ വന്നോ രോഗിയായോ എന്നിങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
ഇതൊക്കെ ഒരു മണ്ടത്തരാണ്. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വിശപ്പുണ്ടോ ആഹാരം കഴിച്ചോ, വിശപ്പില്ലേ കഴിക്കണ്ട. ദാഹമുണ്ടോ വെള്ളം കുടിച്ചോ, ദാഹമില്ല വെള്ളം കുടിക്കണ്ട. ദാഹം ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. വെറും വയറ്റിൽ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു തുള്ളി പോലും വെറും വയറ്റിൽ വെള്ളം കുടിക്കാനേ പാടില്ല. രാത്രി കിടക്കാൻ നേരത്തെ വെള്ളം കുടിക്കേണ്ട ഒരു ആവശ്യമില്ല. ദാഹമുണ്ടോ കുടിച്ചോ, ആ സമയം ദാഹിക്കില്ല. ഈ സമയത്തൊക്കെ ഒരാൾക്ക് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേറ്റ് ഭയങ്കര ദാഹമാണ്, ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുന്നു പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. സത്യത്തിൽ ആ സമയത്ത് ദാഹിക്കുന്നു എന്ന് പറയുന്നതന്നെ കുഴപ്പമാണ്. ഇപ്പം ഒരാൾക്ക് നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ അയാൾ വേർക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമാണ്. അയാൾ അധ്വാനിച്ച് വേർത്ത് തീർക്കില്ല, വെറുതെ ചൂടെടുത്ത് വേർക്കുന്ന പറഞ്ഞാൽ അത് കുഴപ്പമാണ് എന്നത് പറഞ്ഞ പോലെ ഒരാൾക്ക് പുലർച്ചെ മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ എഴുന്നേറ്റ് ആ സമയത്ത് ഭയങ്കര ദാഹം എന്നൊക്കെ പറഞ്ഞാൽ അത് തന്നെ ചികിത്സിക്കേണ്ട രോഗമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ കൃത്യമായി ചികിത്സിക്കുകയും ആ ചികിത്സയ്ക്ക് ആഹാരക്രമം കൃത്യമായി കൊടുക്കുകയും ചെയ്താൽ ഒരു പാരമ്പര്യ രോഗവും ആർക്കും ഇവിടെ വരികയില്ല.
ഏതെങ്കിലും പാരമ്പര്യ രോഗം എന്ന് പറയുന്നത് ഒരിക്കലും വരില്ല. ഇപ്പോൾ നമ്മൾ കാണുന്ന ചില പാരമ്പര്യം, ഇപ്പോൾ ഒരു കുടുംബത്തിൽ അഞ്ച് പെൺകുട്ടികളുണ്ട്. ആ മൂത്ത കുട്ടി ഇരട്ടക്കുട്ടിനെ പ്രസവിച്ചു.
ഉം.
മൂത്ത കുട്ടി അവരൊന്നാമത്തെ ഇരട്ടക്കുട്ടിയായിരുന്നു. രണ്ടാമത്തെ പെൺകുട്ടി ഇരട്ടക്കുട്ടിനെ പ്രസവിച്ചു.
ഉം.
ഇപ്പം ആളുകൾ എന്ത് പറയാൻ തുടങ്ങി? ഒരു പാരമ്പര്യമായി ഇരട്ടക്കുട്ടിനെ പ്രസവിക്കുന്ന പാരമ്പര്യം എന്താ? നിർഭാഗ്യവശാൽ മൂന്നാമത്തെ മകൾ ഇരട്ടക്കുട്ടിനെ പ്രസവിച്ചു.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ നാലാമത്തെ ഗർഭിണിയാകുമ്പോൾ പറയാം അത് ഇരട്ടക്കുട്ടി ആയിരിക്കും തീരുമാനിച്ചൂടെ.
ഉം, ഉം.
അത് പക്ഷേ നാലാമത്തെ കുട്ടി ഇരട്ടക്കുട്ടിയല്ല, ഒറ്റ കുട്ടിനെ പ്രസവിച്ചത്.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതേപോലെ നമ്മൾ പല സംഗതികളെയും അനുമാനിക്കും. ഇത്തരം അനുമാനങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ വസ്തുതാപരമായി എന്താ സംഭവിക്കുന്നത് നിരീക്ഷിച്ചിട്ട് നമ്മളതിനെ ഫോളോ ചെയ്യുക. ഇങ്ങനെ നോക്കുമ്പോൾ പാരമ്പര്യമായ ഒരു രോഗവുമില്ല. രോഗങ്ങളൊക്കെ ഓരോ മനുഷ്യനും അയാളുടെ ജീവിതത്തിൽ കഴിക്കുന്ന ആഹാരത്തിൻ്റെ തെറ്റായ ശീലങ്ങൾ, അയാളെ ഉറക്കത്തിൻ്റെ തെറ്റായ ശീലങ്ങൾ, അതേപോലെ തന്നെ വേണ്ടാതെ വെള്ളം കുടിക്കുന്ന ശീലങ്ങൾ, ഇത്തരം ദുശ്ശീലങ്ങൾ കൊണ്ട്, ഇത് ഞാൻ ദുശ്ശീലം എന്ന് പറയാം, ഇത്തരം ദുശ്ശീലങ്ങൾ കൊണ്ടാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. ആ ദുശ്ശീലം മാറ്റിയാൽ ഏത് പാരമ്പര്യ രോഗിയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കും അയാൾക്ക് രോഗമില്ലാതെ സുഖമായി ജീവിക്കാം. ഇപ്പോൾ ഒരാൾ പാരമ്പര്യ രോഗി എന്നാൾ വിശ്വസിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നറിയോ? ഞാൻ എനിക്ക് രോഗമുണ്ടാവും, ഞാൻ സഹിച്ച് ജീവിച്ചോളണം, അത് മാറൂല്ല.
ഉം, ഉം.
വാപ്പാക്കുണ്ടായിരുന്നു, വല്യപ്പാക്കുണ്ടായിരുന്നു, എനിക്കുണ്ടാവും. ഞാൻ അവർ മരണം വരെ അവൻ അവൻ കൊണ്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചു, അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ ജീവിച്ചോളണം എന്ന് ആ കഷ്ടപ്പാട് സ്വീകരിക്കാൻ തയ്യാറാവുക ചെയ്യുന്നത്. ഇതല്ല വേണ്ടത്, മറിച്ച് ആ രോഗം മാറാൻ ശ്രമിക്കാണ് വേണ്ടത്. ഞാൻ വിശ്വസിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനമുണ്ട്, മാ അൻസലല്ലാഹു ദാഹൻ ഇല്ലാ അൻസലല്ലാഹു ഷിഫാഹൻ. ഷിഫ ഇല്ലാത്ത, പരിപൂർണമായ രോഗശമനമില്ലാത്ത ഒരു രോഗത്തെയും പടച്ചവൻ താഴെത്തിറക്കിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പാരമ്പര്യ രോഗം എന്ന സംഗതി ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഉം, ഉം.
അത് മാത്രമല്ല, ആ രോഗം മാറെടുക്കാനും പാടില്ല, അത് പൂർണ്ണമായി മാറണം. ഇപ്പോൾ ആളുകൾ എന്താ ചെയ്യുന്നത്? ആ എൻ്റെ വാപ്പാക്കുണ്ടായിരുന്നു, വല്യപ്പാക്കുണ്ടായിരുന്നു, എനിക്കുമുണ്ട്, ഞാനത് സഹി അവരൊക്കെ സഹിച്ച് ജീവിച്ചു, ഞാൻ സഹിച്ച് ജീവിക്കണം, എനിക്കതിൽ വേറെ ഓപ്ഷനൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ച് അയാൾക്കുള്ള ശരിയായ ഓപ്ഷൻ Acupuncture എന്നുള്ളത്. Acupuncture ഉപയോഗപ്പെടുത്തിയാൽ അയാളെ പാരമ്പര്യം എന്നല്ല, അയാളെ എല്ലാ രോഗവും പരിപൂർണമായി സുഖപ്പെടും എന്നുള്ളത് മനസ്സിലാക്കണം.
Okay, thank you sir.
Okay ശരി.